സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെസ്റ്റ് വോൾട്ടും സൈഡ് വോൾട്ടുമാണ്. ചെസ്റ്റ് വോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹിപ്പ് ലെവലിലുള്ള ഒരു ഒബ്സ്റ്റക്കിൾ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ അതിൽ പിടിച്ചിട്ട് ഒരു കാല് മുകളിൽ വെച്ച് പതുക്കെ ഇറങ്ങാറുണ്ടല്ലോ, അതാണ് ചെസ്റ്റ് വോൾട്ട്. ഏതൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുന്നേയും വാമപ്പ് മസ്റ്റാണ്. അത് ചെയ്തിട്ട് വേണം എല്ലാവരും ചെയ്യാൻ. ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്ക്വാട്ടിൻ്റെയും ലഞ്ചസിൻ്റെയും ഒരു കോമ്പിനേഷൻ വർക്കൗട്ടും ആർച്ചർ സ്ലൈഡ്സിൻ്റെ ഒരു കോമ്പിനേഷൻ വർക്കൗട്ടും എക്സ്പ്ലോസീവ് പുഷപ്പിൻ്റെ ഒരു മൂവ്മെൻറ്റ് വർക്കൗട്ടുമാണ്. ആദ്യം നോർമൽ ഷോൾഡർ വെൽത്ത് സ്റ്റാൻഡിൽ നിൽക്കുക, സ്റ്റാൻസ് നിൽക്കുക. Then ഒരു കാല് ഡീപ്പ് ലഞ്ചസ് ചെയ്യുക. Then നേരെ ഫ്രണ്ടിലേക്ക് വന്നു, നോർമൽ സ്റ്റാൻസ് നിന്നു. Then full squat. Then നേരെ ഇരുന്നു, പതുക്കെ തറയിലോട്ടിരുന്നു, പുഷപ്പ് പൊസിഷനിലേക്ക് പോവുക. Then one pushup. Then മുട്ട് മടക്കാതെ ലെഗ് ഫ്രണ്ടിലേക്ക് എടുക്കുക. Then slowly മുട്ട് മടക്കി അപ്പ് ചെയ്തു. Then leg change ചെയ്യുക. അടുത്ത ലെഗ് നേരെ നിന്നു, ഫുൾ സ്ക്വാട്ട്. അഗൈൻ പുഷപ്പ് പൊസിഷനിൽ പോയി, വൺ പുഷപ്പ്. Then leg ഫ്രണ്ടിലേക്ക് എടുക്കുക, സ്ലോലി മുട്ട് മടക്കി അപ്പ് ചെയ്യുക, റിലാക്സ്. നമ്മളിപ്പോൾ ചെയ്ത വർക്കൗട്ട് ഒരു 5 പ്രാവശ്യം അല്ലെങ്കിൽ 6 പ്രാവശ്യമായിട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്യുക, ഒരു നല്ല വർക്കൗട്ടായിരിക്കും. അടുത്തതായിട്ട് ആർച്ചർ സ്ലൈഡ്സിൻ്റെ ഒരു മൂവ്മെൻറ്റ് വേരിയേഷൻ നമുക്ക് ചെയ്യാം. ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് രണ്ട് കൈകളിലും കാൽപാദത്തിലായിട്ട് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ബോഡി തറയിൽ റെസ്റ്റ് ചെയ്യരുത്, ഒന്ന് പൊക്കി പിടിച്ച് വെക്കുക. ഓക്കെ, അപ്പ് പൊക്കി പിടിച്ച് വെച്ചു. Then first നമ്മൾ കാലൊരു സൈഡിലേക്ക് വെക്കുക. Then കൈ നേരെ സ്ട്രെച്ച് ഔട്ട് ചെയ്യുക. Then slide ചെയ്യുക. Then first കൈ എടുത്തു, കാൽ വെച്ചു. Then again repeat, first leg step, then hand stretch, slide and first leg hand. ഇതാണ് മൂവ്മെൻറ്റ്. ഈ മൂവ്മെൻറ്റ് നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. കുറച്ചധികം സ്റ്റെപ്സ് ആയിട്ട് റിപ്പീറ്റ് ചെയ്താൽ നല്ലൊരു വർക്കൗട്ടായിരിക്കും. അടുത്ത മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് എക്സ്പ്ലോസീവായിട്ട് പുഷപ്പ് മൂവ്മെൻറ്റ് ചെയ്ത് ചെയ്യുന്നതെന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ മൂവ്മെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കയ്യിലും കാലുമായിട്ടുള്ള ഇമ്പാക്റ്റ് അബ്സോർബ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ മൂവ്മെൻറ്റ് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പുഷപ്പ് പൊസിഷനിൽ ഇരിക്കുന്നു. Then നേരെ ഡൗൺ ചെയ്യുന്നു. ഫുൾ ബോഡി വെയിറ്റ് കയ്യിലും കാലിലും മാത്രമാണ്, ബാക്കി ബോഡി എയറിലാണ് വരേണ്ടത്. Then jump ചെയ്ത് പോവുക. അതെ, ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് പോവുക. ഓക്കെ, then അതേപോലെ റിവേഴ്സ് ചെയ്ത് നോക്കാം.
Okay, up. ഇതാണ് മൂവ്മെൻറ്റ്. ഈ മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇമ്പാക്റ്റ് അബ്സോർബ് ചെയ്യാനായിട്ട് നമ്മുടെ റിസ്റ്റിലും കാലിലുമായിട്ട് സഹായിക്കും. അത് നല്ലൊരു വർക്കൗട്ടുമാണ്. ചെസ്റ്റ് വോൾട്ടിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന് നമ്മൾ ആദ്യം കാണിച്ചു തരാം. ചെസ്റ്റ് വോൾട്ട് എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യാൻ നോക്കാം. ആദ്യം ഒബ്സ്റ്റക്കിളിനെ അപ്രോച്ച് ചെയ്യുക, രണ്ട് കൈയും ഒബ്സ്റ്റക്കിളിനെ സപ്പോർട്ട് ചെയ്യുക. Then chest down ചെയ്ത് വെക്കുക. പതിയെ ഒരു കാലെടുക്കുക, അവിടെ നിൽക്കൂ. അടുത്ത കാല് പതുക്കെ എടുത്തു, ഈ കാല് പതിയെ തറയെ വെച്ചു, then ഇറങ്ങി. അടുത്തതായിട്ട് സൈഡ് വോൾട്ടാണ്. സൈഡ് വോൾട്ട് എങ്ങനെ വരുമെന്ന് നോക്കാം. ആദ്യം സൈഡ് വോൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ആദ്യം ഒബ്സ്റ്റക്കിളിനെ അപ്രോച്ച് ചെയ്യുക. Then ഒബ്സ്റ്റക്കിളിൽ രണ്ട് കൈയും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് കാല് ചേർത്തുകൊണ്ട് തന്നെ മുകളിലേക്ക് ഈ ഒരു പൊസിഷനിൽ ജമ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഹിപ്പ് കുറച്ച് അപ്പ് ചെയ്ത് ജമ്പ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കാൻ ഫസ്റ്റ് നോക്കുക. കൈ വെച്ചു, സപ്പോർട്ട് ചെയ്തു, മുകളിലിരുന്നു. Then പതുക്കെ ഈ സൈഡിലോട്ട് ഇറങ്ങാൻ നോക്കുക. അടുത്ത സ്റ്റെപ്പ്, ഈ സ്റ്റെപ്സിനെ രണ്ടിനെയും കൂടെ കമ്പൈൻ ചെയ്ത് ഒറ്റ സ്റ്റെപ്പായിട്ട് ചെയ്യാൻ നോക്കുക. കൈവച്ചു, ജമ്പ് ചെയ്തു, പുറത്തേക്ക് ഇറങ്ങി. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചെയ്തത് ചെസ്റ്റ് വോൾട്ടും സൈഡ് വോൾട്ടുമാണ്. വളരെ ബേസിക് ആയിട്ടുള്ള വോൾട്ട്സാണ് നമ്മളിപ്പോൾ നോക്കിയത്. ഇതിൽ നിന്നും അഡ്വാൻസ്ഡ് വെർഷൻസ് ഓഫ് വോൾട്ട്സുകളുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചെയ്ത് കഴിഞ്ഞിട്ട് കൂൾ ഡൗൺ മസ്റ്റായിട്ടും ചെയ്യുക. പിന്നെ പാർക്കോർ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഇന്നർ ചൈൽഡിനെ ഇവോക്ക് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഡിസിപ്ലിനാണ്. അപ്പോൾ ശരിയായ രീതിയിൽ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ടെക്നിക്കുമായിട്ട് വീണ്ടും കാണാം.